അതിരപ്പിള്ളി പഞ്ചായത്തിലെ ആദിവാസി ഊരിലെ പതിനേഴുകാരിയെ പീഡിപ്പിച്ചതായി പരാതി. ആരോഗ്യ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും പറയുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കം മൂന്ന് പേർ മദ്യം നൽകി പീഡിപ്പിച്ചതായി പെൺകുട്ടി പറഞ്ഞതായിട്ടാണ് ആശുപത്രി അധികൃതർ പോലീസിന് നൽകിയ വിവരമെന്ന് പറയുന്നു.
എൻ്റെ കൊച്ചിനെ കാണാണ്ട് കുറേ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചത്. പിന്നെ കോളനിക്കാരെല്ലാവരും കൂടിയാണ് കൊച്ചിനെ അന്വേഷിച്ച് തിരഞ്ഞ് പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. കൊച്ചിനെ കണ്ടപ്പോൾ ഇങ്ങനെ ഈറ്റ പട്ടാലിൻ്റെ ഇടയിലാണ് കൊച്ച് കിടന്നത്. ആകെ അവശതയായിട്ടാണ് കിടന്നത് കൊച്ച്. ബോധം ഉണ്ടായില്ല കൊച്ചിന്.